എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ കല്യാണിയും മേഘനയും കൂടെ മേഘനയുടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു നിഷയുടെ വീട്ടില്. അങ്ങനെ പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് മനോഹറും നിഷ എല്ലാവരും കൂടെ അങ്ങോട്ട് ശ്രദ്ധിക്കുവാണ്. ഈ സമയം നിഷയുടെ അമ്മ പറഞ്ഞു, ഞാൻ ആരാന്ന് ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ ഇറങ്ങി വരുമ്പം കാണുന്ന കാഴ്ച, ഡോറ് തുറന്ന് ഇറങ്ങി വരുന്ന കല്യാണിനെയാണ് ആദ്യം കണ്ടത്. കല്യാണിയെ കണ്ടത് അവരിലൊരു ഞെട്ടലുണ്ടായി. ഇവൾ ഈ സമയത്ത് എന്തിനാ ഇങ്ങോട്ട് വന്നേന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. പെട്ടെന്ന് തന്നെ അപ്പുറത്തെ ഡോറ് തുറന്ന് മേഘനയും കൂടെ ഇറങ്ങി. മേഘനയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവരുടെ ഉള്ളൊന്ന് കാളി. ഭഗവാനെ, നല്ലൊരു ചടങ്ങ് നടക്കുക, അത് മുടക്കാനുള്ള വരവാന്ന് തോന്നി ഈ വരവ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒരു പക്ഷെ അകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. എങ്ങനെ ഇവറ്റകളെ പറഞ്ഞു വിട്ടാ പറ്റുള്ളൂ. പെട്ടെന്ന് ഓടി ഇറങ്ങി അങ്ങോട്ട് വരുവാണ്. എന്നിട്ട് ചോദിച്ചു, എങ്ങോട്ടാ നിങ്ങൾ, എങ്ങോട്ടാ, ആരെ കാണാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, മേഘനയുടെ വീടല്ലേ, മേഘനയുടെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. ഓ, അതിനു വേണ്ടി വന്നായിരിക്കും അല്ലേ, അത് ഇപ്പോഴകത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ. അതെന്താ അകത്തേക്ക് പോയാൽ എന്താ കുഴപ്പം, അകത്ത് നല്ലൊരു ചടങ്ങ് നടക്കുവാന്നാണ്, ഇവളുടെ അനിയത്തിയുടെ വിവാഹത്തിന് എൻഗേജ്മെന്റ് നടക്കുവാന്നുണ്ട്. ഓ, അതറിഞ്ഞിട്ട് തന്നെ വന്ന്, അവളുടെ അനിയത്തിയുടെ എൻഗേജ്മെന്റ് എന്ന് അറിഞ്ഞിട്ട് തന്നെ വന്നേന്ന് പറയണം. ഇത് കേട്ടെന്ന്, ഓ അപ്പൊ എൻഗേജ്മെന്റ് മുടക്കാനുള്ള വരവാ, എല്ലാം അറിഞ്ഞോണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. കല്യാണി പറഞ്ഞു, ഞങ്ങൾ എൻഗേജ്മെന്റ് മുടക്കാനൊന്നും അല്ല വന്ന്, മേഘനയുടെ അനിയത്തിയുടെ എൻഗേജ്മെന്റ് അല്ലേ, അവൾക്ക് കൂടണമെന്നൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് വന്നാന്ന്. അനിയത്തിയുടെ എൻഗേജ്മെന്റ് കൂടി പോലും നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പം നിനക്ക് ആരും വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നേ, നല്ലൊരു ചടങ്ങ് മുടക്കാനാണോന്ന് ചോദിക്കുക. അമ്മ, എനിക്ക് ആഗ്രഹമില്ലേ, എന്റെ അനിയത്തിയല്ലേ അവള്, എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എനിക്ക് ആഗ്രഹം കാണത്തില്ലേന്ന് ചോദിക്കുക. പിന്നെ ഒരു അനിയത്തി വന്നിരിക്കുന്ന പോലും, ഇങ്ങനെ നിനക്ക് അനിയത്തിയോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇന്ന് അവനോടൊപ്പം ഇറങ്ങിപ്പോവായിരുന്നോ? എന്താ വയറ്റിലൊരു കൊച്ചിനെ ഉണ്ടായിക്കൊണ്ട് അവള് കയറി വന്നിരിക്കുന്നു, ഇതാ വരവൊന്നുമല്ലെന്ന് എനിക്കറിയാം, നിനക്ക് അവകാശം വേണമല്ലേ, നിനക്ക് സ്വത്തുക്കൾ വേണമല്ലേ, അതിനു വേണ്ടിയിട്ടായിരിക്കും നീ ഇങ്ങോട്ട് കയറി വന്നേ, ഇവളുടെ കൂട്ടും പിടിച്ച് എന്തിനു വേദിനും വക്കാലത്തായിട്ട് ഇവളും കൂടെ ഉണ്ടല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അടിച്ചു മുറ്റത്ത് കയറി പോയേക്കല്ലെന്ന് പറയാ. കല്യാണി പറഞ്ഞു, അതെ അങ്ങനെ അങ്ങ് ഭീഷണിപ്പെടുത്താൻ വരട്ടെ, മേഹനിക്ക് അവളുടെ വീട്ടിൽ കയറാനുള്ള അവകാശമുണ്ട്, ഇല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? അവൾക്ക് അവളുടെ അച്ഛനെയും അവരെല്ലാം കാണാനുള്ള അധികാരമുണ്ടെന്ന് പറയാം. അതിപ്പോ നിങ്ങൾ തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് നടത്താനറിയാം, ഞങ്ങൾ പോലീസ് കേസായിട്ട് മുന്നോട്ട് പോകുന്ന പറയാം. ഇത് കേട്ടതും പറഞ്ഞു, അത്രയ്ക്ക് അഹങ്കാരമാണോ? ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത്രയും ദിവസം നീയല്ലേ ഇവിടെ നോക്കിയത്, ഒരു കാര്യം ചെയ്യ, ബാക്കി ദിവസം കൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ നോക്ക്, ആരൊക്കെ എതിർത്താലും ഇവിടെ പൊന്നു പോലെ നോക്കുമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയതാണല്ലോ, പിന്നെ എന്ത് പറ്റി ഇപ്പം മടുത്തോ ഇവളെയും കൊണ്ട്, അതുകൊണ്ടായിരിക്കും ഇവളെ കൊണ്ടുവന്ന് ഇവിടെ നടതള്ളാൻ കൊണ്ടുവന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇതേട്ട കല്യാണം പറഞ്ഞു, മടുത്തിട്ടൊന്നും അല്ല കൊണ്ടുവന്നേ, മേഘനൊരു ആഗ്രഹം പറഞ്ഞു, അനിയത്തിയുടെ എൻഗേജ്മെന്റ് അല്ലേ, അപ്പൊ കൂടണമെന്ന് അവൾക്കും ആഗ്രഹം കാണത്തില്ല, അതുകൊണ്ട് വന്ന, അല്ലാതെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കാൻ വന്നൊന്നും അല്ലെന്ന് പറയാ. ഇതേടെ മേഘന പറഞ്ഞു, വാ കല്യാണി നമുക്ക് തിരിച്ചു പോയേക്കാന്ന് പറയണേ. കല്യാണം എന്തിനാ തിരിച്ചു പോണേ, കൂടാൻ വന്നാണ് കൂട്ടിട്ട് പോയാൽ മതി, വേണ്ട ഒരു വഴക്കിന് പോണ്ട, ഇനിയിപ്പൊ ഞാൻ കാരണം ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാകണ്ട, അച്ഛൻ പാവാം, ഒരു പക്ഷേങ്കിൽ ഇവിടെ വഴക്കും വക്കാടുമായിട്ടുണ്ടെങ്കിൽ അച്ഛനെ സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ലത്.
നമുക്ക് പോയേക്കാം, അച്ഛൻ്റെ മനസ്സ് വേദനിക്കുമെന്ന് പറയണം. അവസാനം മേഘന അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കല്യാണിക്ക് പിന്നെ വഴങ്ങേണ്ടതായിട്ട് വന്നു. ആ സമയത്താണ് നിഷയുടെ അമ്മയ്ക്കൊരു ശ്വാസം നേരെ വീണേ. ഇവളെങ്ങാനും അകത്തേക്ക് കയറി വന്നായിരുന്നെങ്കിൽ ആകെപ്പാടെ പ്രശ്നമായേനും. അങ്ങനെ പോകുന്ന വഴിക്ക് മേഘനയോട് കല്യാണം, മേഘന ഇങ്ങനെ എല്ലാത്തതും താന്നു കൊടുക്കുന്നതുകൊണ്ട് അവരിങ്ങനെ വേണ്ട, എനിക്ക് സ്വത്തും പണമൊന്നും വേണ്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് അവളുടെ എൻഗേജ്മെന്റ് അല്ലേ, അപ്പൊ ഒരു അനിയത്തി എന്നല്ലെങ്കിൽ എനിക്ക് മനസ്സ് ഒത്തിരി ഒത്തിരി പ്രതീക്ഷകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് മാത്രം ഞാൻ കല്യാണിയെ കൂട്ടി ഇങ്ങോട്ട് വന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇത് കേട്ടപ്പോ കല്യാണം പറഞ്ഞ് വിഷമിക്കണ്ട, സങ്കടപ്പെടാതിരിക്കുക, നമുക്കിനി സമയമുണ്ടല്ലോ, എന്തേലും ചെയ്യാം. മേഘനയുടെ അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ, അച്ഛനെ കണ്ട് ഞാൻ സംസാരിച്ചു നോക്കാന്നുള്ള. മേഘന പറഞ്ഞു വേണ്ട, വെറുതെ എന്തിനാ ഒരു പ്രശ്നം കൂടെ ഇനി ഉണ്ടാക്കണേ, നമ്മളായിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയാണ്. അങ്ങനെ മേഘനയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കല്യാണി. ഈ സമയം അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോ നിഷ ചോദിച്ചു, ആരാമേ ആരാ പുറത്തെന്ന് ചോദിക്കണം. പെട്ടെന്ന് എന്ത് മറുപടി പറയാനെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം ഇനിയിപ്പോ ആ മേഘനയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി ഒരു അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. കാരണം അങ്ങേർക്ക്, അതായത് ഭർത്താവിന് ഇനിയിപ്പോ അവളോട് ഇച്ചിരി സിമ്പതി കൂടുതലുണ്ട്, സ്വന്തം മോളാണല്ലോ. പക്ഷെ അതുകൊണ്ട് ഇനിയിപ്പോ സ്വത്തുക്കൾ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാൻ തോന്നില്ല. അവൾ ഈ വീട്ടിൽ കയറി വന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പക്ഷേ ഇവിടെ പിന്നെ തന്നെ പിടിച്ചു നിർത്തും, പറഞ്ഞു വിടാനും പോകുന്നില്ല. ഇങ്ങനെ ചിലപ്പോ ഇനിയിപ്പോ കാണാൻ പോയെന്നിരിക്കും. അത് വേണ്ട, അതെനിക്ക് പരിചയത്തിലുള്ള അവര് വന്ന് പോയെന്ന് പറയാണ്. ശരി, അന്നെങ്കിൽ മുഹൂർത്തം ആവാറായില്ലേ, മോതിരമാറ്റം ആകുന്ന ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നടത്താന്ന് പറയണം. അങ്ങനെ നിഷയുടെ കയ്യില് മനോഹർ മോതിരം ചാർത്തോടെ നിഷ ഭയങ്കര ഇങ്ങനെ സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കല്യാണം നടക്കും. റോണിയേട്ടനെ പോലെ നല്ലൊരു ഭർത്താവിനെ തനിക്ക് കിട്ടാന്ന് പറഞ്ഞാൽ അത് ഭാഗ്യം തന്നെയല്ലേ. പിന്നീട് മോതിരമാറ്റമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിഷയുടെ അമ്മ പറഞ്ഞത്, കല്യാണത്തിന് മോൻ്റെ അച്ഛനും അമ്മയൊക്കെ എത്തുമല്ലോ അല്ലേന്ന് ചോദിക്കണം. അപ്പൊ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ടിക്കറ്റൊക്കെ ഓക്കെ ആണല്ലോ, വരാൻ പറ്റുള്ളൂ, ഇനി അധിക ദിവസങ്ങളില്ലോ എന്ന് പറയണേ. ഇതേ നിഷയുടെ അമ്മ പറഞ്ഞു, ഞങ്ങളും അങ്ങനെ തന്നെയാ, അധികം ആൾക്കാരെ ഒന്നും വിളിച്ചിട്ടൊന്നുമില്ല, കാരണം ഇടപെടിയുന്നൊരു കല്യാണമല്ലേ. അത് മാത്രമല്ല, ഇവളുടെ ഒരു ചേച്ചിയുണ്ടല്ലോ, അവൾ ഇറങ്ങിപ്പോയാലും നാണക്കേട് ഇതിനായിട്ട് മാറിയിട്ടില്ല. കുറെ ആൾക്കാരെയൊക്കെ വിളിച്ചു കഴിയുമ്പോൾ അവർ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചു കഴിയുമ്പോൾ അവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാ ഇതാണെങ്കിലും അധികം ആരോടും പറയായിരുന്നേ. പിന്നെ അത്യാവശ്യം ബന്ധുക്കാരൊക്കെ മാത്രമേ എനിക്ക് കല്യാണത്തിന് കാണത്തുള്ളൂ എന്ന് പറയാം. ശരി, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് മനോഹർ പറയാണ്. മനോഹർ നൂറ് നൂറ് പ്രതീക്ഷകളായിരുന്നു. കാരണം ഇനിയിപ്പോൾ അടുത്ത് ഇവളാണ്, ഇങ്ങനെ സരുവിൻ്റെ അടുത്തുനിന്ന് എങ്ങനെയായാലും ഇങ്ങോട്ടൊന്ന് വരണം. ഇനിയിപ്പം ഇവളാണ് കുറെ കാലത്തേനും തൻ്റെ ഭാര്യ. അപ്പൊ അതിനു മുമ്പ് തന്നെ അവളെ ഒരു വഴിക്കാക്കണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് മനോഹർ അവിടെ നിന്ന് ഇറങ്ങണേ. ഈ സമയത്ത് ശാരി ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോൾ സരി ഉണ്ടായിരുന്നു. സരിനെ കണ്ടപ്പോൾ ചോദിച്ചു, അല്ല മനുമോൻ എന്തേന്ന് ചോദിക്കുവാണ്.
അല്ല, മനുവേട്ടൻ എന്തോ ബിസിനസ് മീറ്റിംഗ് ഉണ്ടമ്മേ, എന്തോ VIP meeting എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് കുറച്ച് നേരത്തെ പോയെന്ന് പറയാം. മോള് തന്നെയുള്ളു അവിടെ. അതിനെന്താ ഞാൻ തന്നെ ഇരുന്നാ എന്താ കുഴപ്പമിരിക്കണേ? അല്ല മോളെ, ഞാൻ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? ഞാൻ തന്നെ ഇരുന്ന ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അല്ല മോളെ, ഞാൻ പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ ഹോസ്പിറ്റലിൽ വെച്ച് ആ താരയെന്ന് പറയുന്ന ആ സ്ത്രീ വന്ന് കയറിയത്. അതുപോലെ തന്നെ വീണ്ടും അവൾ ഈ വീട്ടിലേക്ക് കയറി വരും. അമ്മയ്ക്കൊരു പേടിയുണ്ടെന്ന് പറയാണ്. അമ്മ എന്തിനാ അമ്മ പേടിക്കണേ? അവര് വന്നിട്ട് എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മോനെ ഇവിടെ ഇരുത്തണമെന്ന് ഞാൻ ഇല്ലാത്ത സമയത്ത്. അമ്മേ, മനുവേണ്ട കാര്യം അറിയാവുന്നല്ലേ, ഇഷ്ടംപോലെ ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ അതിൻ്റെതായ ഒരു മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതിനെ ഓടി നടക്കണ്ടേ? മനുവേട്ടൻ പറയുന്നത് കേട്ടു. ഇനിയിപ്പം ബിസിനസ് കുറച്ചൊന്ന് കുറയ്ക്കണം, ഈ എല്ലാ സ്ഥലത്തോടും ഓടി നടക്കാനായിട്ട് പറ്റില്ല. എവിടെയെങ്കിലും ഒരു രാജ്യത്താക്കിയിട്ട് എനിക്കവിടെ കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ ബാക്കി ബിസിനസ്സൊക്കെ വിറ്റ് കളഞ്ഞാലും കുഴപ്പമില്ല. ഇപ്പോൾ ഉള്ള കമ്പനികൾ കുറെ വിറ്റ് കളഞ്ഞാലും കോടികൾ കിട്ടും. അത് മാത്രം മതി, ഒറ്റ ഒരു കമ്പനി മാത്രം മതി ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട്. അത് മനുവേട്ടൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതെന്ന് പറയും. സരുവിന് അറിയത്തില്ലല്ലോ മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ എന്താന്നുള്ള കാര്യം. ഈ സമയം ഷാജി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനോട് അങ്ങനെ ചെയ്യാൻ പറ, ഇങ്ങനെ ഈ ഓടി അലക്കണ്ടെന്ന് പറ. ഇനിയിപ്പം മോൾക്കിനിയിപ്പം അധികം നാളൊന്നുമില്ല പ്രസവത്തിന് വേണ്ടി, എപ്പോഴും ആളടുത്ത് വേണം. എനിക്കാണെങ്കിൽ അറിയാലോ അച്ഛൻ്റെ അടുത്തുനിന്ന് ഓടി വന്നിട്ട് ഇങ്ങോട്ട് നിൽക്കാനും പറ്റില്ലല്ലോ. അപ്പൊ മോളെ തന്നെ ഇട്ടിട്ട് അവനോട് പോവലെന്ന് പറയണം. അമ്മേ അതൊന്നും കുഴപ്പമില്ലമ്മ, എനിക്കൊരു കുഴപ്പമില്ല. അല്ല മോളെ, അതെ മോള് പറയണം അവനോട് എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയാം. അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞേ? അല്ല മോൾക്കറിയാലോ അയൽത്തുകാരുടെ സ്വഭാവങ്ങളെല്ലാം അറിയാവുന്നല്ലേ, ഞാൻ ഇതിനെക്കുറിച്ച് ഇന്നും കൂടെ സംസാരിച്ചമ്മേ. അപ്പൊ മനുവേട്ടൻ പറഞ്ഞേ, നോക്കാം, ഈ സമയത്ത് പ്രഗ്നന്റ് ആണല്ലോ, പ്രഗ്നന്റ് അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ആയതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് ഈ ഫ്ലൈറ്റിലൊക്കെ പോകുന്നതിന്, അതുകൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ മനുവേട്ടൻ പറഞ്ഞ്, അധികം വൈകാതെ തന്നെ നോക്കാന്നാ പറഞ്ഞ്. അന്നെങ്കിൽ നമുക്ക് പോകാൻ മോളെ, എന്നെയും കൂടെ കൊണ്ടുപോ, എനിക്ക് പറ്റില്ല നിന്റെ അച്ഛൻ്റെ അടുത്ത് ജീവിക്കാനായിട്ട്, അറിയാലോ അങ്ങയുടെ സ്വഭാവം അറിയാലോ. ഇവിടെ മിക്കവാറും എന്നെ ഇവിടെ ഇട്ടിട്ട് പോവാണെങ്കിൽ തിരിച്ചു വരും മിക്കവാറും എന്റെ പൊടി പോലും കാണത്തില്ല, അങ്ങനെ എന്നെ തല്ലിക്കൊല്ലൂന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ, ഞാൻ കണ്ടിടത്തോളം അച്ഛന് വേറെ കുഴപ്പമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നില്ലെന്ന് പറയാം. നിനക്ക് അങ്ങനെയൊക്കെ തോന്നും, അങ്ങനെയൊന്നുമല്ല. കഴിഞ്ഞ ദിവസം എന്നെ കണ്ടില്ലേ ആ താര വന്ന അയാളുടെ കോളറിന് കയറി കുത്തിപ്പിടിച്ചതാ. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ അയാൾ മനസ്സിൽ ഒളിപ്പിക്കുന്നതെന്ന് തോന്നുന്നത്, അതുകൊണ്ടാന്ന് പറയാണ്. ഏയ് അങ്ങനെ അച്ഛനൊരു തെറ്റും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ലമ്മേ, അച്ഛന് നമ്മളെന്ന് വെച്ചാൽ ജീവനാ. അതെ അതെ ജീവനാ, അതിനെക്കുറിച്ചിനും കൂടുതലൊന്നും പറയാതിരിക്കുമായിരിക്കും ഭേദം എന്ന് ശാരി മനസ്സിൽ പറയാണ്. പിന്നീട് പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഓർമ്മയുണ്ടല്ലോ. പിന്നീട് കാര്യം, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്താണ് മോള് കഥവും തുറന്നിട്ടുണ്ട് കേട്ടോ, കഥയൊക്കെ അടച്ച് കുറ്റിയിട്ട് വീട്ടിൽ ഇരുന്നോണെന്ന് പറയാം. കഥ അടച്ചിരിക്കാൻ എന്തിനാ കഥയൊക്കെ അടച്ചിരുന്നേ? അല്ല മോളെ, ഓരോരുത്തരൊക്കെ വന്നു കയറും, ഇന്നത്തെ കാലമല്ലേ, പറയാൻ പറ്റില്ല, അതുകൊണ്ടാ പറഞ്ഞേ. പോരാത്തിന് മോള് പ്രഗ്നന്റും കൂടെ ചെറുതായിട്ടൊരു പേടി കിട്ടിയാൽ മതി, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അത് ബാധിക്കൂന്ന് പറയാണ്. ശരിയമ്മേ, അന്ന് ഞാനങ്ങ് ചെല്ലട്ടെ, ഹോസ്പിറ്റലിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞു. ശരി അമ്മ പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ ശാരി ഹോസ്പിറ്റലിലേക്ക് പോവാ. പോകുന്ന വഴിക്ക് ശാരിയുടെ കൂടി വല്ലാത്തൊരു ചിന്ത, ഇനി താരയെങ്ങാനും ഇങ്ങോട്ട് കയറി വരുവോ, അവളെങ്ങാനും വന്നാൽ ആകെപ്പാടെ പ്രശ്നമാവും. സരി ഒരു കാരണവശാലും അറിയരുത് ഈ കാര്യം. അതിനുമുമ്പ് അവളെ എങ്ങനെയല്ലെന്ന് അമേരിക്കയ്ക്ക് പറഞ്ഞു വരണം, എങ്കിൽ മാത്രമേ സമാധാനം കിട്ടുള്ളൂ. അമേരിക്കയ്ക്ക് പോയാൽ പിന്നെ സമാധാനമായി. താര ഇനിയിപ്പം അങ്ങോട്ട് ചെല്ലത്തില്ലല്ലോ.
പിന്നീട് പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ജോലിക്ക് ചെല്ലാൻ വേണ്ടി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പ്രകാശൻ രാവിലെ കുളിച്ചൊരുങ്ങി. ഈ സമയം ഭാനുമതിയും വന്നിട്ട് ചോദിച്ചു, അല്ല മോനെ പോണോ നിനക്ക്? പോയതിനെങ്ങനെയാ ശരിയാന്ന്? ദൈവമായിട്ടൊരു വഴി കാണിച്ചു തരുമ്പോൾ നമ്മളത് അടച്ചു വിടല്ലേ. ഈ ജോലിക്ക് പോയാൽ മാത്രം ആ വിക്രത്തിന് ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റുള്ളൂ. കുറെ പണം ആവശ്യമായിട്ട് വരും. അപ്പൊ അവര് നല്ല കൂട്ടാണെങ്കിൽ ഒരു പക്ഷേ കുറെ പൈസ തരുമായിരിക്കും. അത് മാത്രം മതി നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് എന്ന് പറഞ്ഞ് പ്രകാശൻ അങ്ങനെ ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങി നൂറ് നൂറ് പ്രതീക്ഷകളൊക്കെ ആയിട്ടായിരുന്നു പ്രകാശൻ അങ്ങോട്ട് ചെല്ലുന്നത്. പ്രകാശൻ ചെന്ന് കോളിംഗ് ബെല്ലടിച്ച് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പം വീടും സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എവിടെയാന്നൊക്കെ കാർത്തിക. അങ്ങനെ പ്രകാശൻ നോക്കിയിരുന്ന് കഴിയുമ്പത്തേന് കാർത്തിക മോളും താഴേക്കും കൂടെ ഇറങ്ങി വരുന്നേ. കാർത്തിക ഇങ്ങനെ വന്ന് ഇപ്പൊ കണ്ടു അയാൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പ്രകാശൻ നിൽക്കുന്നുണ്ട്. കാർത്തികൻ രൂക്ഷമായിട്ട് പ്രകാശനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പ്രകാശന്റെ അരിയിലേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ പ്രകാശൻ കാർത്തികനെ കണ്ടു കഴിഞ്ഞപ്പോ അമ്പരം നോക്കുകയാണ്. ഇത്രയ്ക്ക് ചെറുപ്പമായിരുന്നു അവള്. താൻ ഉദ്ദേശിച്ച സ്ത്രീ എന്നൊക്കെ പറഞ്ഞപ്പോ ഇച്ചിരി പ്രായം പക്വതയൊക്കെ ഉണ്ടായിരിക്കുമെന്നാ വിചാരിച്ചത്. ഇതിപ്പോ ചെറിയ പെൺകുട്ടിയാണല്ലോ എന്നുള്ള രീതിയിൽ പ്രകാശൻ ഇങ്ങനെ കാർത്തികനെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.